നമസ്കാരം. ബജറ്റ് അവതരണം പൂർത്തിയായിരിക്കുന്നു. ഈ ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് തന്നെ കൈരളി അടക്കമുള്ള ചാനലുകൾ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കേരളത്തിന് ഒന്നുമില്ല, കേരളത്തെ ഒഴിവാക്കി, കേരളം വീണ്ടും പിച്ചച്ചട്ടിയെടുക്കും, കേരളത്തിന് ഒന്നും നൽകില്ല, കേരളം കരയുന്നു തുടങ്ങിയ ചില ഈ സ്ലഗുകളും ചില ബ്രേക്കിംഗ് ന്യൂസ് സ്ട്രിപ്പുകളുമൊക്കെ കാണാൻ സാധിച്ചു. അപ്പോൾ തന്നെ മനസ്സിലാക്കിക്കോണം, ഈ ബജറ്റ് ഒരു വൻ വിജയമാണ്, അല്ലെങ്കിൽ ഭാരതം എന്ന രാജ്യത്തിന്റെ യശസ്സിന് പുരോഗതിക്ക് ഉതകുന്ന ഒന്നാണ് ഈ ബജറ്റ് എന്നുള്ള സാമാന്യ ബോധം നമുക്കുണ്ടാകും ഈ സ്ട്രിപ്പുകളൊക്കെ കാണുമ്പോൾ. കേരളത്തിനൊന്നുമില്ല, കേരളത്തിനൊന്നും കൊടുക്കുന്നില്ല, കേരളം ഒരു സംസ്ഥാനമായിട്ട് പോലും കേന്ദ്രം കണ്ടിട്ടില്ല തുടങ്ങിയ വാഗ്വാദങ്ങളും ജോൺ ബ്രിട്ടാസ് എം പി അടക്കമുള്ള ആളുകൾ നടത്തിയ ചില പ്രസ്താവനകളുമൊക്കെ കേട്ടപ്പോൾ തന്നെ മനസ്സിലാക്കിക്കൊള്ളുക, ഈ ബജറ്റ് രാജ്യത്തിന് ഏറ്റവും ഗുണകരമായ ബജറ്റാണ്. രാജ്യത്തെ സമസ്ത മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള, സമസ്ത മേഖലകൾക്കും വികസനം വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള ബജറ്റാണ് ഇത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഈ സ്ട്രിപ്പുകളും സ്ലഗുകളും മാത്രം കണ്ടാൽ മതി. അതാണ് അതിൻ്റെ ഒരു രീതി. ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, കേരളത്തെ മാറ്റി നിർത്തി, ബീഹാറിന് വാരിക്കോരി കൊടുത്തു. അല്ല, ഈ സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുക, ഇപ്പം ഒരു പദ്ധതി പ്രഖ്യാപിക്കുന്നു, ആ പദ്ധതി എന്ന് പറഞ്ഞാൽ അത് രാജ്യത്തിന്റെ പദ്ധതിയാണ്. അത് കേരളത്തെ മാറ്റി നിർത്തി മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാത്രം പ്രഖ്യാപിക്കുന്ന പദ്ധതിയല്ല എന്നുള്ള സാമാന്യ ബോധം പോലും ഈ പ്രതികരിക്കുന്നവർക്ക് ഇല്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഒരു പദ്ധതി ഇവിടുത്തെ പൊതുവികസനത്തിനായുള്ള ഒരു പദ്ധതി പ്രഖ്യാപിക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതി, അല്ലെങ്കിൽ ഒരു റെയിൽവേ പദ്ധതി പ്രഖ്യാപിക്കുന്നു. ആ പദ്ധതി ഏത് രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്നത് വിശദമായി നോക്കി തന്നെ, വിശദമായി പഠിച്ച ശേഷമാണ് ധനമന്ത്രി അത് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ കേരളത്തിന് മാത്രമൊന്നും കിട്ടിയില്ല എന്ന് പറയാൻ കേരളം പ്രത്യേക രാജ്യമൊന്നുമല്ലല്ലോ. കേരളത്തിനായിട്ട് ഒരു ബജറ്റ് കേന്ദ്ര സർക്കാരിന് അവതരിപ്പിക്കാൻ പറ്റില്ലല്ലോ, രാജ്യത്തിനായുള്ള ബജറ്റാണ്. പിന്നെ ചില സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകമായ ചില ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളും നൽകിയിട്ടില്ല എന്ന് പറയുന്നില്ല, നൽകിയിട്ടുണ്ടാകാം. കേരളത്തിലെ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട പ്രത്യേക പാക്കേജ് ഒന്നും പ്രഖ്യാപിച്ചില്ല എന്നുള്ളതാണ് ഇവർ ആരോപിക്കുന്ന മറ്റൊരു വിഷയം. തീർച്ചയായിട്ടും ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും അതുപോലെ തന്നെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയ റിപ്പോർട്ട് അനുസരിച്ചുള്ള കൃത്യമായ ഇടപെടൽ, സാമ്പത്തികവും മറ്റ് പദ്ധതി പ്രകാരവുമുള്ള ഇടപെടൽ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം നേരത്തെ നടത്തിയിരുന്നു. പ്രധാനമന്ത്രി വരികയും ചെയ്തിരുന്നു. അതിന്റെ ബാക്കി നടപടിക്രമങ്ങളൊക്കെ മുമ്പോട്ട് പോവുകയാണ്. മാത്രമല്ല, ഈ വിഷയത്തിൽ കേരളം കൃത്യമായൊരു കണക്കോ അല്ലെങ്കിൽ കൃത്യമായ ഒരു ഡേറ്റയോ ഈ ഒരു വിഷയത്തിൽ നൽകിയിട്ടില്ല. നേരത്തെ തെറ്റായ കുറെ ഡേറ്റകൾ, ഞങ്ങൾക്ക് അത് ചിലവായി ഇത് ചിലവായി, ഗ്യാസ് സിലിണ്ടർ അങ്ങോട്ട് മാറ്റി വെക്കാനായിട്ട് ഒരു ലക്ഷം രൂപ ചെലവായി എന്നൊക്കെ പറഞ്ഞ ചില ബജ- ചില കണക്കുകളൊക്കെ കണ്ടല്ലോ. അപ്പൊ അത്തരം കൊട്ടത്താപ്പ് പരിപാടികളും ഒപ്പീര് കണക്കുകളും നടത്തി ചില സർക്കസുകൾ കാണിക്കാം എന്നാണ് കേരള സർക്കാർ വിചാരിച്ചത്. അത് നടപ്പിലായില്ല. അതിന്റെ ചെറിയ ചുരുക്കാണിത്. ബജറ്റിനെ കുറിച്ചുള്ള വിശദാംശങ്ങളും കൃത്യമായ അപ്ഡേറ്റുകളും കാർഡുകളും അതിന്റെ വിശദമായ വാർത്തകളുമൊക്കെ ബജറ്റ് അവതരണത്തിന്റെ തുടക്കം മുതൽ തന്നെ ഒടുക്കം വരെ അതിനുശേഷമുള്ള വിശകലനങ്ങളും ഒക്കെ തന്നെ Tatwamayi News കൃത്യമായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. എന്റെ സഹപ്രവർത്തകർ കൃത്യമായി അതിന്റെ വാർത്തയും വിശദാംശങ്ങളും ഒക്കെ നൽകി. അതുകൊണ്ട് ബജറ്റിനെ കുറിച്ച് എ ടു ഇസഡ് കാര്യങ്ങൾ ബജറ്റിൽ എന്തൊക്കെയാണ് എന്നുള്ളത് വിശദീകരിക്കുന്നില്ല. പക്ഷേ ബജറ്റ് സമ്പൂർണ്ണ വിജയമായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഒറ്റ വരി മതി. കേരളത്തിന് ഒന്നും കിട്ടിയില്ല, കേരളത്തിന് ഒന്നും കിട്ടിയില്ല. കേരളം കേരളത്തോട് ചിറ്റമ്മ നയം, ഇതൊരു പൊതുവായ ഒരു വാക്കാണ് ഇപ്പം ആ ഒരു വാക്കായിട്ട് മാറിയത്. അത് V K Kunhalikutty, K Muraleedharan, John Brittas. John Brittas പറയുന്നത് ചൈന എ ഐ രംഗത്ത് അങ്ങ് കുതിക്കുന്നു, അതുപോലെ ഇവിടെ കുംഭമേളയാണെന്നാണ്. കുംഭമേള കാരണം എത്ര രൂപയുടെ റവന്യൂ, എത്ര രൂപയുടെ വരുമാനം ആ സംസ്ഥാനത്തിനും രാജ്യത്തിനും ഉണ്ടാകും എന്ന കാര്യം ബ്രിട്ടാസ് സാറ് ഒന്ന് അന്വേഷിച്ചാൽ മനസ്സിലാകും. ഞാനത് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇനി പറയുന്നില്ല. അപ്പം അത്തരം ജൽപ്പനങ്ങൾ കൊണ്ടൊന്നും ഇവിടെ ഒരു കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിയെ അല്ലെങ്കിൽ പദ്ധതികളെയോ ഒന്നും തീർക്കാനോ തകർക്കാനോ ഒന്നും നിങ്ങൾക്കാർക്കും പറ്റുകയില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. കേരളത്തിനും മറ്റ് സംസ്ഥാനങ്ങൾക്കും രാജ്യത്തിനോ ഒട്ടാകെ വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി തന്നെ ബജറ്റിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അത് നടപ്പിലാക്കുകയും ചെയ്യും. കേരള ബജറ്റിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായി എന്ന് ബഹുമാനപ്പെട്ട ശ്രീ കെ എൻ ബാലഗോപാലിനോടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോടും ഒന്നുകൂടി ചോദിക്കുന്നു. കേരള ബജറ്റും അവതരിപ്പിക്കുന്നുണ്ടല്ലോ, സംസ്ഥാന ബജറ്റും അവതരിപ്പിക്കുന്നുണ്ടല്ലോ എല്ലാ വർഷവും. എന്നിട്ട് എന്തൊക്കെയായി, എന്തൊക്കെ നടപ്പിലായി, ഏതൊക്കെ ആൾക്കാർക്ക് ഗുണകരമായി എന്തൊക്കെ വന്നു എന്നുള്ള കാര്യം ഒന്ന് വിശദീകരിച്ചിരുന്നെങ്കിൽ വളരെയധികം നന്നായേനെ. ബജറ്റ് അവതരിപ്പിക്കാനും കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനും നടപ്പിലാക്കാനും അത് കൃത്യമായി ഏകോപിപ്പിക്കാനും ഒക്കെ ശേഷിയുള്ള ഒരു സർക്കാരാണ് രാജ്യം ഭരിക്കുന്നത്. നിർമ്മലാ സീതാരാമനെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കുകയൊന്നും വേണ്ട എന്നുള്ള കാര്യം ചില നമ്മുടെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് എം പിമാരോടും വേണ്ടപ്പെട്ടവരോടും ഒന്ന് പറഞ്ഞുകൊള്ളുന്നു.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.